നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഉപജില്ലാ കായിക മേള ഒളിമ്പിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കമായി. കിഴാറ്റൂർ പൂന്താനം സ്മാരക എ യു പി എസ് school ഗ്രൗണ്ടിൽ നടന്ന മേളയുടെ ഉദ്ഘാടനം മേലാറ്റൂർ S H O Shri Manoj Kumar A C നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് മാത്രം അക്വയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ബാക്കിയെല്ലാം നമുക്ക് ആൾക്കാർക്ക് വാങ്ങിത്തരാൻ പറ്റും. അവനവന്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെ സ്വായത്തമാക്കേണ്ടതാണ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സും കാണുകയുള്ളൂ. ഇത് തന്നെയാണ് ഇങ്ങനെയുള്ള കായിക മത്സരങ്ങളിൽ പ്രധാനമായും നൽകുന്ന മെസ്സേജുകൾ. ഒരു കായിക മത്സരം എന്ന് പറയുന്നത് ഒത്തിരി മെസ്സേജുകൾ നൽകുന്ന കാര്യങ്ങളാണ്. കാരണം അറിയാം, നമ്മൾ- നമ്മളൊരു മത്സരത്തിന് തയ്യാറെടുക്കുമ്പോൾ നല്ലൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. കുറെ നാൾ മുമ്പ് കൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ കൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ ഒരു വിജയത്തിലേക്ക് എത്തുന്നത് എന്ന കാര്യം അറിയാം. അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന വിജയങ്ങളെ എങ്ങനെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും, ജീവിതത്തിലുണ്ടാകുന്ന തോൽവികളെ നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒത്തിരി ഒത്തിരി മെസ്സേജുകളാണ് ഒരു കായിക മത്സരം കൊണ്ട് നമ്മൾ ഏഹ്, മനസ്സിലാക്കുകയും ജീവിതത്തിൽ അത് ഗുണകരമാകുകയും ചെയ്യും. വിജയത്തോടൊപ്പം തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഇതിനകത്ത് മത്സരിച്ച് തോൽക്കുക എന്നുള്ളതും അല്ലെങ്കിൽ മത്സരിച്ച് വിജയിക്കാതിരിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ നമുക്ക് കൂടുതലും തോൽവികളാകും ഉണ്ടാകുന്നത്. ആ തോൽവികളെ ഫേസ് ചെയ്യുന്നതിന് ഇങ്ങനെയുള്ള കായിക മത്സരങ്ങളും നമുക്ക് പ്രചോദനമാകും. ഏതായാലും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അതിനുവേണ്ടി തയ്യാറെടുപ്പിച്ച അധ്യാപകർക്കും ഒഫീഷ്യൽസിനും എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഇവിടുത്തെ ഈ കായിക മത്സരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
കിഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശ്രീമതി ബിന്ദു മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ബിന്ദു പി എസ് വയലിൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് എസ് സിന്ധു നന്ദിയും പറഞ്ഞു. സബ് ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മൂന്ന് ദിവസങ്ങളിലായി മാറ്റുരയ്ക്കുന്ന മേള അക്ഷരാർത്ഥത്തിൽ ജനകീയ ഉത്സവമായി മാറിക്കഴിഞ്ഞു. കിഴാറ്റൂർ പൂന്താനം സ്മാരക എ യു പി എസ് സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ ഊട്ടുപുര സജീവമായി. ഓരോ ദിവസവും ആയിരത്തിലേറെ കുട്ടികൾക്കും അധ്യാപകർക്കുമായി വിഭവസമൃദ്ധമായ സദ്യയും ഇടവേളകളിൽ ചായയും ലഘു പലഹാരങ്ങളുമാണ് ഊട്ടുപുരയിൽ ഒരുങ്ങുന്നത്. ഇല്ലിക്കൽ രാമനും സംഘവുമാണ് ഭക്ഷണം ഒരുക്കുന്നത്. ആദ്യ ദിനം ആയിരത്തി ഇരുന്നൂറിലേറെ പേർക്ക് പായസമടക്കമുള്ള വിഭവങ്ങളാണ് ഉച്ചഭക്ഷണത്തിന് ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ മുജീബ് സി കെ, അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ മേലാറ്റൂർ സബ് ജില്ലാ കമ്മിറ്റിയാണ് ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്. News bureau, Melattur.